നമുക്ക് ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഉദയഭാനുട്ട് നല്ല വമ്പം പണി തന്നെയാ കിട്ടുന്നത്. ഉദയഭാനു സ്വപ്നത്തെ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. മോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മോഷ്ടിക്കാൻ കയറിയതാണ് ദേവമംഗലത്ത്. പക്ഷെ കാര്യങ്ങളൊക്കെ പിടിവിട്ട് പോയി കഴിയുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവ വികാസങ്ങളൊക്കെയാണ് പിന്നീട് കൃഷ്ണമംഗലത്തും ദേവമംഗലത്തും ഒക്കെ നടക്കുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കുറെ കാലമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു അവന്റെ ചതികളൊക്കെ, ഉദയഭാനുവിന്റെ ശ്രീകലയുടെയൊക്കെ ചതികളെല്ലാം പുറത്തു വരണം. അങ്ങനെ അവസാനം അതിനൊരു അവസരം ഉണ്ടാവുകയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു ശ്രീദേവിക്ക് വേണ്ടിയിട്ട് ദേവമംഗലത്ത് മോഷ്ടിക്കാനായിട്ട് ഉദയഭാനു വരുവാണ്. ആ സമയം ശ്രീദേവിയുടെ നെഞ്ചിനകത്ത് പെടച്ചില, എങ്ങനെയാവും എന്താവും എന്നൊക്കെ. പിന്നീട് അകത്തേക്ക് കയറി വരണ സമയത്ത് ധർമ്മൻ ഉണർന്നെഴുന്നേറ്റു. ധർമ്മനാണെങ്കിൽ കിടന്നിട്ട് എന്തോ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഉദയഭാനു തലവഴി കമ്പിളി മൂടി നിൽക്കുന്നതാട്ടെ. ആ കാഴ്ച കണ്ടപ്പോ കള്ളൻ കള്ളനെന്ന് പറഞ്ഞ് വിളിച്ചലറി ഓടിച്ചെന്ന് ഉദയഭാനു പിടിക്കുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഉദയഭാനു ജസ്റ്റ് മിസ്സായി, കയ്യിൽ നിന്ന് തെന്നിപ്പോയി. ഉദയഭാനു അപ്പം തന്നെ അവിടുന്ന് പുറത്ത് കിടക്കുവാണ്. ഈ ഒച്ചപ്പാടും ബഹളം കേട്ട് ശ്രീദേവി ഓടി വരുവാണ്. ശ്രീദേവിക്ക് പേടിയായിരുന്നു, ദൈവമേ അച്ഛനെ പിടികൂടിയെങ്കിൽ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ. അങ്ങനെ ശ്രീദേവി ഓടി വന്നു. ബാലനും ഗോമതി എല്ലാരും പുറകെ വരുവാണ്. ഉദയഭാനു എന്ത് ചെയ്തു, അവിടുന്ന് രക്ഷപ്പെട്ട് നേരെ ചാടിയത് കൃഷ്ണമംഗലത്തേക്ക് ആണ്. കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്തേക്കാ ചെന്ന് ചാടിയത്. അവിടെ ചെന്നിട്ട് പമ്മി പമ്മി ആ സിറ്റോട്ടിലേക്ക് കയറുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ഇവിടെ ഒച്ചപ്പാടും ബഹളം കേട്ട് ദേവമംഗലത്ത് എല്ലാവരും എഴുന്നേറ്റു. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു ഒരു കാര്യം മനസ്സിലായി, താൻ പിടിക്കപ്പെടും, എന്താ ചെയ്യണ്ടേ. അങ്ങനെ പതുക്കെ പുറവശത്തൂടെ പോയിട്ട് അവിടെ പതുങ്ങിക്കൂടി നിൽക്കുകയാണ്. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇനിയിപ്പോ തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോഴേക്കും ദേവമംഗലത്ത് എല്ലാവരും എഴുന്നേറ്റ് ലൈറ്റടിയായി, ബഹളമായി, ഒച്ചപ്പാടായി. ശ്രീദേവി പറഞ്ഞു, കള്ളം കള്ളനെന്ന് ധർമ്മമാമൻ കിടന്ന് വിളിക്കുന്ന കേട്ടാ ഞാൻ ഉണർന്നേന്ന് പറയാ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ശ്രീദേവിയുടെ നെഞ്ചിനകത്താണെങ്കിൽ അച്ഛനെ പിടികൂടല്ലേ എന്നൊരു ചിന്ത മാത്രമായിരുന്നു. പക്ഷേ എങ്കില് ധർമ്മനും ആനന്ദും അവരെല്ലാം പുറത്തിറങ്ങി ലൈറ്റടിച്ച് നോക്കുക. അങ്ങനെ ഒച്ചപ്പാടും ബഹളമായി കഴിഞ്ഞപ്പോ കൃഷ്ണമംഗലത്തുള്ള എല്ലാവരും ഉണർന്നു. അവരും എന്ത് ചെയ്യണം, പുറത്ത് ഇറങ്ങി നോക്കുകയാണ്. അപ്പൊ കള്ളൻ കള്ളൻ എന്നൊക്കെ ഇവിടെ പറയുന്നിട്ട് അവരും കേട്ടു. അങ്ങനെയാണെങ്കിൽ കള്ളൻ ഈ കോമ്പൗണ്ടിലൊക്കെ ഏനും കയറിയിട്ടുണ്ടോ, ഇനിയിപ്പോ അവിടെ കണ്ടില്ലെങ്കിൽ ആ ഇപ്പുറത്തെ കോമ്പൗണ്ടിലേക്ക് ചാടിയൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എവിടെയും കൂടെ ഒന്ന് നോക്കാം. അങ്ങനെ ആലോകും അച്യുതനും അവരെല്ലാം കൂടെ അവിടെ തിരയുവാണ്. ദൈവമേ, പിടിക്കപ്പെട്ടു തൻ്റെ അച്ഛനെ പിടിക്കപ്പെട്ട താൻ ഇന്നത്തോടു കൂടി പെട്ടി പായ്ക്കേണ്ടി വരും. ആ ഒരു ടെൻഷനിലായിരുന്നു ശ്രീദേവി. വല്ലാത്തൊരു ബുദ്ധിമുട്ട്, നെഞ്ചു കിടന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അച്യുതനും അലോകവും ഒക്കെ പുറവശത്തോടെ ചെന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേനും ആ ഒരു സൈഡ് മൂലൊക്കെ ആയിട്ട് ഒരു കരിമ്പടം പൊതിച്ച ഒരാൾ ഇരിക്കണ പോലെ തോന്നുവാണ്. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു നോക്കിക്കഴിയുമ്പത്തേനും കള്ളം തന്നെയാ. കൈയോടെ പിടികൂടി അലോകം അവരെല്ലാരും കൂടെ. ആ സമയത്ത് ഉദയഭാനു തലവഴി കമ്പിളി മൂടിയേക്കുമായിരുന്നു.
അവരെ പിടികൂടി ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ കമ്പിളി പുതപ്പ് മാറ്റി കഴിയുമ്പോഴാണ് ഉദയഭാനുവെ കാണുന്നത്. ഇയാളോ? കാരണം നേരത്തെ അച്യുതനാണെങ്കിൽ ലോകാണെങ്കിലും ഉദയഭാനുവിനെ കാണാനവിടെ പോയിട്ടുണ്ടായിരുന്നു. ഉദയഭാനുവിനെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, ആഹാ നിങ്ങളാണോ? ഓഹോ കൊള്ളാലോ, അപ്പൊ നിങ്ങളായിരുന്നു കള്ളനായിട്ട് ഇവിടെ കേറിയല്ലേ? പിന്നെ പോരെ പൊടി പോരാ, ദേവമംഗലംകാർക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു അതെന്ന് അവർ നോക്കിയിരിക്കുമായിരുന്നു. ദേവമംഗലത്തെ ശ്രീദേവിയുടെ അച്ഛനാണ് കള്ളനായിട്ട് കയറിയെന്നറിഞ്ഞപ്പോ അവർക്കൊരു പിടിവള്ളിയായി. പിന്നീട് ആ ലോകം എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനിയും അവരെല്ലാവരും അനന്തനും എല്ലാവരും കൂടെ ഇറങ്ങി വരുവാണ്. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്കോ രാജശ്രീക്കോ ഒന്നും മനസ്സിലായില്ല. അപ്പോഴാണ് പറയണേ ഇത് അപ്പുറത്തെ ശ്രീദേവിയുടെ അച്ഛനാന്നുള്ള കാര്യം. ആ സമയം ഉദയഭാനു പറഞ്ഞ് ഞാൻ മോഷ്ടിക്കാൻ കയറിയതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവര് വിട്ടില്ല. നല്ല ഇടി കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കമ്പിളിക്കുള്ളിൽ തന്നെ ഇട്ടിട്ട്. ആകെപ്പാടെ ദേഹമൊന്നും അനക്കാൻ പറ്റില്ല ഉദയഭാനുവിന്, വല്ലാത്തൊരവസ്ഥ. പിന്നീട് ഉദയഭാനുവിന് എന്ത് ചെയ്യണം, തൂണെ കൊണ്ട് പിടിച്ചു കെട്ടിയിടുക. ഉദയഭാനു അനങ്ങാൻ പോലും പറ്റില്ല. ആ സമയത്ത് ശ്രീദേവിക്ക് ഭയങ്കര വെപ്രാളമാണ്. പിന്നീട് ശ്രീദേവി മുറ്റത്തിറങ്ങി നോക്കിക്കഴിഞ്ഞപ്പത്തിനും ഉദയഭാനുവിനെ അവിടെ തൂണി കെട്ടിയിടുന്ന കാഴ്ച. ദൈവമേ, ഇനി എന്താ ചെയ്യുന്നേ? തന്റെ അച്ഛനെ രക്ഷിക്കണമല്ലോ. പെട്ടെന്ന് തന്നെ ശ്രീദേവി അകത്തേക്ക് ഓടിക്കേറിച്ചതു. എന്നിട്ട് പറഞ്ഞു, അതെ അവിടെയെന്ന് പറയണേ. എന്താ എന്താ കാര്യം ചോദിക്കണം. അത് പിന്നെ ശ്രീദേവിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ബാലനും ഗോമതി എല്ലാവരും കൂടെ പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ തൂണേല് ഉദയഭാനുവിനെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് എന്ത് ചെയ്തു, എല്ലാരും കൂടെ അങ്ങോട്ട് പാഞ്ഞു ചെല്ലുവാണ്. ആ സമയത്ത് ബാലനെയൊക്കെ നല്ല ചീത്ത പറയുന്നുണ്ട് അച്യുതനൊക്കെ. കൊള്ളാലോടാ, നീ എന്താ പറഞ്ഞോണ്ടിരുന്നേ, വലിയ കോടീശ്വരനാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ മോഷ്ടിക്കാൻ കയറിയിരിക്കുമല്ലേ? അത് ഞങ്ങളുടെ വീട്ടില്. സത്യം പറ, നിങ്ങൾ എന്തിനാ ഇയാളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേ? അപ്പൊ ബാലനാ പറഞ്ഞു വിട്ടേന്നൊരു രീതിയായി ഒരു സംസാരം അവിടെ ഉണ്ടായി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാനങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയാം. ശ്രീദേവി പറഞ്ഞു, എന്റെ അച്ഛനെ അഴിച്ചു വിടാനൊക്കെ പറയണം. പക്ഷെ അവര് അഴിച്ചുവിടാൻ കൂട്ടാക്കിയില്ല. ആ സമയത്ത് ആനന്ദും ആര്യനും അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ട് ചെന്നു. അനുസരിയൊക്കെ നോക്കി നിൽക്കുന്നുണ്ടപ്പം അലോകിനൊരിത്, കാരണം അനുസരിയെ വളയ്ക്കാൻ നോക്കിക്കൊണ്ടിരിക്കുവാണല്ലോ. വളയ്ക്കാൻ നോക്കുകയെന്നല്ല, ശരിക്കും പറഞ്ഞാൽ വളഞ്ഞു, ഇനിയൊന്നുമില്ല വളയാനായിട്ട്. അപ്പം അലോക് ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ടാ നിൽക്കുന്നത്. കാരണം ഇച്ചിരി മാറി നിന്നില്ലെങ്കിൽ അവൾക്ക് തന്നെ ഒരു സംശയം തോന്നൂലോ, ഇവിടെ താൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് തന്നോട് കലിപ്പ് മൂടായാലോ. അതുകൊണ്ട് ഇച്ചിരി അകന്ന് നിൽക്കുവാണ്. പിന്നീട് അച്യുതനൊക്കെ പറഞ്ഞു, അപ്പം നിങ്ങൾ എന്തോ പ്ലാൻ ചെയ്ത് ഇയാളെ ഇങ്ങോട്ട് കയറ്റി വിട്ടല്ലേ, സത്യം പറ, ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, അയ്യോ പോലീസിനെ വിളിക്കില്ല, ഞാൻ മോഷ്ടിക്കാൻ കയറിയതല്ല. പിന്നെന്തിനാ താൻ ഇവിടെ വന്നേന്ന് ചോദിക്കുക. അതെ സത്യമായിട്ട് ഞാൻ ഇവിടേക്ക് വന്നതല്ല, അപ്പുറത്ത് വന്നാണ്. അവിടെ വന്നോ? അവിടെ വന്നിട്ട് എങ്ങനെയാണ് ഈ കോമ്പൗണ്ടിൽ കയറുന്നത്? അങ്ങനെ പിന്നെ ചോദ്യം പറച്ചിലും. ആ സമയം ശ്രീദേവി ശ്രീകലയെ ഫോൺ വിളിച്ചു മാറി നിന്നിട്ട്, അമ്മ ആകെപ്പാടെ പ്രശ്നമായി, അമ്മ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരണം എന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകലയ്ക്ക് മനസ്സിലായി പിടിക്കപ്പെട്ടു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും. അവസാനം ശ്രീകല ഓടിപ്പടിച്ച് രാത്രിക്ക് രാത്രി തന്നെ കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നപ്പോ എല്ലാവരും കൂടിയിരിക്കുന്നുണ്ട്. അയ്യോ ഉദയേട്ടാന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി ഉദയഭാനുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ഇതെന്തു പറ്റി ഉദയേട്ടാ, ഉദയേട്ടനെ ഇവിടെ എന്താ കെട്ടിയിട്ടിരിക്കുന്നൊക്കെ ചോദിക്കാം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു അഴിച്ചു വിടാനൊക്കെ പറയണം. ഒടുവില് കെട്ടങ്ങോട്ട് അഴിച്ചു. കെട്ടഴിച്ച് കഴിഞ്ഞപ്പോ ഉദയഭാനു ഒരു ശ്വാസം വീണു. ശ്രീകല പറഞ്ഞു, അയ്യോ എന്റെ ഉദയേട്ടൻ മോഷ്ടിക്കാനൊന്നും വന്നിട്ടില്ല എന്ന് പറയണം. ഈ സമയത്ത് ശ്രീദേവിയാണ് ആ പാടെ പേടിച്ച് പറിച്ച് നിൽക്കുക. എന്താ പറയണ്ടേ, കാരണം അച്ഛനിവിടെ എന്തോനും വന്നാ എന്താ ഉത്തരം കൊടുക്കണ്ടേ, തന്നോട് നിങ്ങൾ ചോദ്യങ്ങളൊക്കെ ഇനി വരുന്നേ. അതൊക്കെ ഓർത്തപ്പത്തേനും ശ്രീദേവിക്കും ഭയങ്കര ടെൻഷനായി. പിന്നീട് ശ്രീകല പറഞ്ഞു, അയ്യോ എന്റെ ഭർത്താവ് അത്രക്കാരനൊന്നുമല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ മോഷ്ടിക്കാൻ ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ആ സമയം ഉദയഭാനു പറഞ്ഞു, ഞാൻ ദേവമംഗലത്ത് വന്നാ, എന്റെ മോളെ കാണാൻ വേണ്ടി വന്നാ. മോളെ കാണാൻ വേണ്ടി വന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കയറിയത്, തല വഴി പുറപ്പെട്ട് കയറിയത്? അത് പിന്നെ അവിടെ വന്നപ്പോ കള്ളനാന്നും പറഞ്ഞുകൊണ്ട് എല്ലാരും തെറ്റിദ്ധരിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടി ഊരാണ്ട് ശ്രമിക്കുവാണ്. പക്ഷേങ്കിൽ ബാലന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. കാരണം പറയുന്നതിൽ അത്ര ഇതില്ല, എന്തോ അവിടെ ഇവിടെയും തൊടാതെ ഒരു പറച്ചിലും കാര്യങ്ങളൊക്കെയാ, എന്തോ ഇതുണ്ട്. പിന്നീട് ഉദയഭാനും ശ്രീകല എല്ലാവരും കൂടി ചേർന്ന് വലിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് അവിടുന്ന് തൽക്കാലം തടി ഊരുവാണ്. പക്ഷെ എന്നാലും ബാലന്റെ മനസ്സിൽ സംശയമായി, ഈ രാത്രിക്ക് രാത്രി വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ അവിടുന്ന് ഊരി രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുവാണ്. അങ്ങനെ ഉദയഭാനു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് ടെൻഷൻ. ശ്രീദേവിയെ മീനാക്ഷി മിത്ര എല്ലാവരും കൂടി ചേർന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. ശ്രീദേവിക്ക് എങ്ങനെ പിടിച്ചിരിക്കണമെന്ന് അറിയത്തില്ല. പിന്നെ കക്കാൻ പഠിച്ചാൽ നിൽക്കണോ പഠിക്കണമല്ലോ. അങ്ങനെ ഒരു ചിന്താഗതി ശ്രീദേവിയുടെ മനസ്സിലുണ്ട്. ഇവിടെ താൻ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് കര കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു വിധത്തില് ആ ശ്രീദേവി അവിടെ പിടിച്ചു നിൽക്കുകയാണ്. പിന്നീട് അന്നത്തെ രാത്രിയും കൂടെ കഴിഞ്ഞു. പക്ഷെ ബാലന്റെ ഉള്ളില് ടെൻഷൻ കൂടി. കാരണം ഇതിനു മുമ്പ് താന് ഒരു ചീട്ടുകളി സ്ഥലത്ത് വെച്ച് കണ്ടതായിരുന്നു. അത് ചിലപ്പോൾ ഇദ്ദേഹത്തെ ആയിരുന്നോ, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ. പിറ്റേന്ന് കടയിലേക്ക് പോകുന്ന സമയത്ത് ബാലൻ ഇതേക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചേ. രാമേട്ടനോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നീട് രാമേട്ടനോട് പറയണ ഈ കാര്യത്തെക്കുറിച്ച്. രാമേട്ടൻ പറഞ്ഞു, എന്താണെങ്കിലും ഉദയഭാനു സാറിന് ഇതിന്റെ ആവശ്യമൊന്നുമില്ലോ, മോഷ്ടിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ലോ എന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ആ അത് ശരിയാ, പക്ഷെ എന്നാലും എനിക്കെന്തോ ബാല നീ സമാധാനമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. എന്നാലും ബാലന്റെ മനസ്സിൽ ആ സംശയം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അനുശ്രീയും അലോകും തമ്മിലുള്ള പ്രണയം കൂടുതൽ അങ്ങ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക. അലോകിന് പ്രണയമൊന്നും ഇല്ല കേട്ടോ. അലോകാണെങ്കിൽ അനുശ്രീ എങ്ങനെയും വീഴിക്കണം, അതുവഴി ദേവമംഗലത്തെ ചതിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ അലോകിന്റെ മനസ്സിൽ. അങ്ങനെ അനുശ്രീയെ കാണാനായിട്ട് പോകുന്നുണ്ട്. വഴിക്ക് വെച്ച് കാണുന്ന സമയത്ത് അലോക് പറഞ്ഞു, എനിക്കിനി ഒത്തിരി നാൾ നിന്നെ ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ല, എന്നാൽ രണ്ട് വീട്ടുകാരറിഞ്ഞാലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അനുവിന്റെ കയ്യിലൊക്കെ പിടിക്കുക. അനുക്കുട്ടിക്ക് അതിന് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. താൻ സ്നേഹിക്കുന്ന പുരുഷനല്ലേ, പോരാത്തത് തന്നെ മുറിച്ചെറുക്കന്, ഇന്നല്ലെങ്കിൽ നാളെ തന്റെ സ്വന്തം ആവേണ്ടതല്ലേ. പിന്നീട് അലോക് പറഞ്ഞു, വീട്ടിൽ സമ്മതിക്കില്ലെങ്കിൽ ഞാൻ വിളിച്ചാൽ നീ ഇറങ്ങി വരുമോ ചോദിക്കുക. അപ്പോഴേക്കും അനു പറഞ്ഞു, ഏയ് അങ്ങനെ എനിക്ക് വരാൻ പറ്റില്ല, അച്ഛനും അമ്മയും ധിക്കരിച്ച് വരാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അച്ഛൻ്റെ അമ്മയുടെ സമ്മതം മേടിക്കണം, എങ്കിലോ എനിക്ക് അലോകിനൊപ്പം ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാം. പക്ഷെ അലോക് പറഞ്ഞ് അങ്ങനെ സമ്മതിക്കുമോന്ന് അറിയില്ല, നമുക്ക് കാത്തിരിക്കാം. പക്ഷെ എത്ര കാലം കാത്തിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ പറയാം. അതെല്ലാം അനുമോൾ അങ്ങോട്ട് വിശ്വസിച്ചു. ഓ, അലോകിന് പാവം തന്നോട് എന്തൊരു സ്നേഹമാ. അപ്പൊ ആ സ്നേഹം കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയണേ, അല്ലെങ്കിൽ പാവം ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. തന്നെ ഒന്ന് രണ്ട് അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചല്ലേ, അപ്പൊ അത്ര ഇഷ്ടമുണ്ടായിട്ടല്ലേ. അങ്ങനെ ഇനിയിപ്പോ വിളിച്ചാൽ ഇറങ്ങി ചെല്ലാം എന്നൊരു രീതിയിലേക്ക് അനുമോളെ കൊണ്ട് എത്തിക്കുവാണ് അലോക്. അങ്ങനെ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് പോവാണ്. ഈ സമയത്ത് മീനാക്ഷി എന്ത് ചെയ്യാ, പതിവ് പോലെ തന്നെ ജോലിക്ക് പോവാണ്. ജോലിക്ക് പോകുന്ന വഴിക്കാണ് ആനന്ദനും അച്യുതനും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. മീനാക്ഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ കോറയുടെ ഒരു സാക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ടായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് അച്യുതൻ വന്ന് മീനാക്ഷിയോട് ചോദിക്കുകയാണ്, സാക്ഷിന് വേണ്ടി ഞങ്ങൾ കുറെ കാലമായപ്പോ പിന്നാലെ നടക്കുന്നത്, ഞങ്ങൾക്കത് കിട്ടിയാൽ മതിയാവുള്ളൂ. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതൊന്നും ഇവിടെ വെച്ച് പറയേണ്ട കാര്യങ്ങളല്ല, ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിലെ. അത് മാത്രമല്ല, നിങ്ങളോട് ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾ ഇതിനായിട്ട് വാങ്ങിക്കൊണ്ട് വന്നില്ലോ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് പറയണേ? ആ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എനിക്ക് തരാൻ പറ്റില്ല, ഞാൻ സൈൻ ചെയ്യില്ല എന്ന് പറയാം. അത് കേട്ടപ്പോ അച്യുതന് ദേഷ്യമായി. അച്യുതൻ എന്ത് ചെയ്യണേ, നീ അങ്ങനെ ചെയ്തു തരത്തില്ല അല്ലേടിന്ന് ചോദിച്ചാ മീനാക്ഷിനെ അടിക്കാനും കൈ ഓങ്ങുവാണ്. മീനാക്ഷി ഒട്ടും അടിച്ചില്ല, കാലക്കിടങ്ങാൻ ചെരുപ്പും കൂടെ ഊരിയെടുത്തു. ദേ ഇനി എന്റെ നേരെ കൈ വെക്കാണ്ടല്ലോ നിന്റെ കർണത്തടിക്കൂന്ന് പറയണം. ഒരു നിമിഷം അച്യുതൻ ഞെട്ടിപ്പോയി. പെട്ടെന്ന് അനന്തൻ അച്യുതനെ കൂടെ പിടിച്ചു മാറ്റി. എന്താ അച്യുത, നീ എന്താ കാണിക്കണം എന്നൊക്കെ ചോദിച്ച് മീനാക്ഷി ഒട്ടും പതറിയില്ല. മീനാക്ഷിക്ക് പതറേണ്ട ആവശ്യമില്ല. മീനാക്ഷി നേരെ വാ, നേരെ പോകുന്നൊരു ചിന്താഗതിക്കാരിയാ. സ്ട്രൈറ്റ് ആയിട്ട് പോകുന്നതുകൊണ്ട് മീനാക്ഷിക്ക് ഒന്നും പേടിക്കേണ്ടതല്ല. ഓഫീസിലാണെങ്കിലും ശരി, വീട്ടിലാണെങ്കിലും ശരി, സത്യസന്ധമായിട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഒരു വിധത്തിലാണ് അച്യുതനെ വലിച്ചു കയറ്റിക്കൊണ്ട് അനന്തം പോകുന്നത്. അല്ലായിരുന്നെങ്കിൽ അയാളുടെ കർണത്തടി വീണേനും. മീനാക്ഷി ഒട്ടും പതറിയില്ല. മീനാക്ഷി ഓഫീസിലേക്ക് പോവാ. പിന്നീട് വീണാ മാഡത്തിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീണാ മാഡം പറഞ്ഞു, ഇനി സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനായിട്ട്, അവരെന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടരാ എന്നൊക്കെ പറയാണ്. പക്ഷെ അച്യുതൻ അങ്ങോട്ട് ദേഷ്യം വരുന്നു. അച്യുതൻ എന്നും അത് അലോകിനോട് പറയുന്നുണ്ട്. അപ്പം മീനാക്ഷിക്കിട്ടൊരു പണി കൊടുക്കണം, അത് അനുശ്രീ വഴി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ അലോക് തീരുമാനിക്കുകയാണ്. പക്ഷെ മീനാക്ഷി അടുത്ത് ഇനി എന്തൊക്കെ പണിയായിട്ട് വന്നാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ ഈ സമയത്ത് ബാലൻ ഒരു കാര്യം തീരുമാനിച്ചു. ഉദയഭാനു സാറിനെ കുറിച്ച് കൂടുതൽ അറിയണം, അന്വേഷിക്കണം, സാർ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. പല പല കാര്യങ്ങളും സംശയങ്ങൾ ബാലന് തോന്നി തുടങ്ങി. താനെടുത്ത് തെറ്റായ ഒരു തീരുമാനമാണോ? അങ്ങനെ ബാലനെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങുവാണ്. അന്വേഷിക്കാൻ ഇറങ്ങിക്കഴിയുമ്പോൾ അവസാനം ഉദയഭാനു എന്താ ഏതാ ആളാ ചതികളൊക്കെ തിരിച്ചറിയുക. ഇനിയിപ്പം എത്ര നാള് ശ്രീദേവിക്ക് അവിടെ വാഴാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.